ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെ റൂമിലേക്ക് എത്തിയ പപ്പിയെ ശകാരിക്കുന്ന കാർത്തികയുടെ വാക്കുകൾ കേട്ട് പപ്പിമോള് ആകെ വിഷമത്തിലാകുന്നു. പപ്പിയുടെ അരികിലേക്ക് പാഞ്ഞെത്തി കാർത്തിക പറഞ്ഞു, തുറിച്ചു നോക്കുന്നോണ്ടല്ലേ നിന്റെ ഉണ്ണ ഉണ്ട കണ്ണിയുണ്ടല്ലോ കുത്തി പൊട്ടിക്കും എന്നെല്ലാം പറഞ്ഞ് കാർത്തിക മോളെ ഭയപ്പെടുത്തി. ആ വാക്കുകൾ കേട്ടതും ശ്യാമ മനസ്സിൽ പറഞ്ഞു, ഞാനൊന്ന് എഴുന്നേറ്റോടി, നിന്റെ ഈ വാക്കുകൾക്കൊക്കെ ഞാൻ നിന്നോട് പകരം ചോദിച്ചിരിക്കും. നിനക്ക് അധിക നാൾ ഇവിടെ നിൽക്കാനുള്ള യോഗമൊന്നുമില്ല, താമസിയാതെ തന്നെ നിന്റെ ഈ അഹങ്കാരം ഞാൻ തീർത്തു തരാം എന്ന് മനസ്സിലങ്ങനെ ശ്യാമന ശ്യാമ പറയുന്നു. പിന്നീട് പപ്പിമോള് അവിടെ നിന്ന് കാർത്തിക പോയതിനു ശേഷം അരികിലേക്ക് പപ്പി ഓടിയെത്തി ശ്യാമയോട് ചോദിച്ചു, അമ്മേ, ആ ആന്റി എന്റെ കണ്ണു കുത്തി പൊട്ടിക്കുവോ അമ്മേ എന്ന് ചോദിച്ചപ്പോ ആകെ ഭയന്നുള്ള പപ്പിമോളുടെ ചോദ്യത്തിന് മോളെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തതിന്റെ നിരാശയിലാണ് ശ്യാമ. അതിനുശേഷം പപ്പി ആകെ വിഷമത്തോടെ റൂമിലേക്ക് എത്തി. പപ്പി കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു, ഇപ്പോ ആ കാർത്തിക ആന്റി ഇവിടെ നിന്നാൽ എന്നെ ഇതുപോലെയൊക്കെ ചെയ്യും, പിന്നെ എനിക്കിവിടെ യാതൊരു സ്വാതന്ത്ര്യവും ഉണ്ടായെന്ന് വരില്ല, എന്നെ എപ്പോഴും വഴക്ക് പറയുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യും. ഞാനിനി എന്താ ചെയ്യുക? വിഷ്ണു അച്ഛന്റെ ഭാര്യയായി ആ ആന്റി ഇവിടേക്ക് വരണ്ട, ഇനി ചേച്ചിയമ്മയെ തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ലല്ലോ. ചേച്ചിയമ്മ വന്നിരുന്നെങ്കിൽ എനിക്ക് പേടിക്കണ്ടായിരുന്നു. എന്റെ ചേച്ചിയമ്മ വരുമെന്ന് പറഞ്ഞപ്പോ ആ ആന്റി എന്റെ നേരെ ദേഷ്യപ്പെടുകയല്ലേ ചെയ്തത്. ഇനി എന്താ ചെയ്യുക? ചേച്ചിയമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണൊരു വഴി എന്നെല്ലാം അങ്ങനെ കുറച്ചു നേരത്തേക്ക് പപ്പി ആലോചിച്ചു. ഉടനെ പപ്പിക്ക് ഒരു ഉപായം തോന്നിയതുപോലെ, എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്ന് പോകാം. ഞാൻ പോകുന്നത് ആരും അറിയുകയും വേണ്ട. അങ്ങനെ ഞാനിവിടെ നിന്ന് പോയി കഴിയുമ്പോ എന്തായാലും വിഷ്ണു അച്ഛന്റെ വിവാഹത്തിന് എല്ലാവരും ഒരുങ്ങി നടക്കുമ്പോ എന്നെ കാണാതായ പിന്നെ വിവാഹത്തിനായിട്ടൊന്നും തയ്യാറെടുപ്പുകൾ നടത്തില്ല. എന്നെ അന്വേഷിച്ചാലേ എല്ലാരും ഇറങ്ങുകയുള്ളൂ. ഒരു കൊച്ചു കൊച്ചിനെ കാണാറായത് അന്വേഷിക്കാൻ പോവോ, അതോ വിവാഹം നടത്താൻ നോക്കുവോ? അതുകൊണ്ട് വിഷ്ണു അച്ഛന്റെ കല്യാണവും മുടങ്ങും. അപ്പോ അത് തന്നെയാ വേണ്ടത്. തൽക്കാലം ആരോടും പറയാതെ ഈ വീട് വിട്ടു പോകാം. അല്ല എങ്ങോട്ടാ ഒന്ന് പോവാ, എവിടെ പോയാ ഒന്ന് നിൽക്കുക എന്നെല്ലാം പപ്പി കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു. ആ അത് തന്നെ എന്ന് മനസ്സ് ചിന്തിച്ചുകൊണ്ട് പപ്പിമോള് വേഗം തന്റെ ബാഗെല്ലാം റെഡിയാക്കി പതിയെ ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങണം. വാതില് തുറക്കുന്ന പപ്പിയുടെ ആ പ്രവൃത്തികൾ അവിടെ മട്ടുപ്പാവിൽ നിന്ന് കാർത്തിക കണ്ടു. പപ്പി വേഗം വാതിൽ തുറന്ന് ചെയറിട്ട് വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് പപ്പി ഇറങ്ങി. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ പപ്പി ആ മുറ്റത്തൂടെ നടക്കുന്നത് മുകളിൽ നിന്ന് കാർത്തിക കാണാനിടയായി. അല്ല, അതാ പപ്പിയല്ലേ, അവളിത് എങ്ങോട്ട് പോവാ എന്ന് കുറച്ചു നേരത്തേക്ക് സംശയത്തോടെ കാർത്തിക നോക്കി. പപ്പി പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം പിന്തിരിഞ്ഞ് നിന്ന് ആ വീടിനെ നോക്കി പറഞ്ഞു, ഞാൻ പോവാ കേട്ടോ, ഇനി നമ്മൾ തമ്മിൽ കാണില്ല എന്ന് പറഞ്ഞ് പപ്പി വേഗം തന്റെ ബാഗുമായി പോകുന്നത് മുകളിൽ നിന്ന് കാർത്തിക കണ്ടു.
കാർത്തിക അപ്പോഴേക്കും ആലോചിച്ചു, ഏ ഈ പപ്പിയല്ലേ അവളെന്താ ഈ ബാഗൊക്കെ ആയിട്ട് പോകുന്നത്? ഇനി പേടിച്ചിറങ്ങി പോകുന്നതാണോ? ആണെങ്കിൽ നന്നായി, അങ്ങനെ ഒരു ശല്യം ഒഴിവായി കിട്ടിയല്ലോ. എന്തായാലും ഞാനിത് ആരോടും പറയാൻ പോകുന്നില്ല. ഏതെങ്കിലും പിള്ളേരെ പിടുത്തക്കാര് ഭിക്ഷാടകരോ പിടിച്ചോണ്ട് പോട്ടെ. അങ്ങനെ ആ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലോ. ഇനിയുണ്ട് ശല്യങ്ങൾ ഇവിടെ കുറെ എണ്ണം. എല്ലാത്തിനെയും ഇതുപോലെ ഓരോന്നോരോന്നായി ഇവിടെ നിന്ന് അടിച്ചിറക്കണം. എന്നിട്ട് അവസാനം ആ സത്യഭാമ എന്ന് പറയുന്ന അവരെയും ഇവിടെ നിന്ന് ഇറക്കണം. സത്യഭാമയുടെ ജുവനൈൽ ഹോമല്ലേ ഇത്? ഈ വീട്ടിൽ ആർക്കും സംസാരിക്കാനുള്ള ആ അവകാശമോ വോയിസോ ഇല്ലല്ലോ. ഈ വീട്ടിൽ ആർക്കും ശബ്ദമുയർത്താനുള്ള യാതൊരു അവകാശവും അവർ നൽകിയിട്ടില്ല. അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു ജുവനൈൽ ഹോം അതാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇനി അവരെയും അടിച്ച് പുറത്താക്കണം. ആ എല്ലാത്തിനും വഴിയുണ്ട്. അവസാനം അവരെ ഇവിടെ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ ഈ വീട്ടിലുള്ളവർക്കും ഇവിടെയുള്ളവർക്കും സ്വാതന്ത്ര്യം കിട്ടൂ. എന്നാലേ എനിക്ക് സമാധാനത്തോടെ ഈ വീട് ഭരിക്കാൻ കഴിയൂ. എല്ലാത്തിനും വഴിയുണ്ട് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാർത്തിക അങ്ങനെ നിൽക്കുമ്പോ പപ്പിമോള് കാർത്തിക പപ്പിമോൾ ഇറങ്ങി പോകുന്നത് കണ്ടിട്ടും ഒന്നും കണ്ടില്ല എന്ന മട്ടിൽ കാർത്തിക അങ്ങനെ നിന്നു. ഉടനെ അല്പനേരത്തേക്ക് കാർത്തിക താൻ ആ വീടൊക്കെ ഭരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് മനസ്സിൽ ചിന്തിച്ചു, നാളെ രാവിലെ ആ കൊച്ചിനെ കാണാത്തതിന്റെ പേരിൽ ഇവിടെ വലിയൊരു അന്വേഷണം നടക്കും. സാരയില്ല, അങ്ങനെ അന്വേഷിക്കട്ടെ. എന്തായാലും ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ അങ്ങനെ നിൽക്കും. നാളത്തേക്കുള്ള ഓട്ടത്തിനുള്ള വകയായല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് കാർത്തിക അങ്ങനെ നിൽക്കുമ്പോ പപ്പിമോള് നടന്ന് നടന്ന് അവസാനം സത്യാമ്മയുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരം പിന്നിട്ട് ഒടുവിൽ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിന് മുന്നിലേക്ക് എത്തി. പതിയെ പതിയെ നടന്ന് വീടിന് മുന്നിലെത്തിയതും വാതിൽ അടച്ചിരിക്കുന്നത് പപ്പി കണ്ടു. അയ്യോ, വാതിൽ അടച്ചിട്ടിരിക്കുകയാണല്ലോ. എന്തായാലും ഭാഗ്യം. ഇനിയിപ്പോ സത്യ എന്തെടുക്കുകയായിരിക്കും? പഠിക്കുകയായിരിക്കുമോ? ചേച്ചിയമ്മ സത്യയെ പഠിപ്പിക്കുകയാണോ? അല്ല, അങ്ങനെ വരാൻ വഴിയില്ല. കാരണം സത്യ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയമ്മയ്ക്ക് വൈകിട്ട് ഫയലുകൾ നോക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് സത്യയെ പഠിപ്പിക്കാൻ ചേച്ചിയമ്മയ്ക്ക് സമയം കിട്ടാറില്ല എന്നാണ് സത്യ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ചേച്ചിയമ്മ സത്യയുടെ അരികിൽ ഉണ്ടാവില്ല. ഇനി സത്യ എങ്ങനെയൊന്ന് കണ്ടുപിടിക്കുന്നത്? ആരുടെയും കണ്ണിൽപ്പെടാതെ എങ്ങനെയൊന്ന് അകത്ത് കയറുക? ചേച്ചിയമ്മ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അമ്മയെ വിളിച്ച് വിവരം അറിയിക്കും. പിന്നെ അമ്മയും മറ്റെല്ലാവരും എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകും. സത്യാമ്മയുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടും എനിക്ക്. അതുകൊണ്ട് തൽക്കാലം ചേച്ചിയമ്മയോട് പറയണ്ട എന്ന് സത്യ തീരുമാ പപ്പി തീരുമാനിച്ചങ്ങനെ നിൽക്കുമ്പോ ഒരു കാർ വരുന്ന ശബ്ദം പപ്പി കേട്ടു. അയ്യോ, അതാരായിരിക്കും എന്നാലോചിച്ച് പപ്പി വേഗം ആ വീടിന്റെ മറവിലേക്ക് ഒളിച്ചു. അപ്പോഴേക്കും കാർ നിർത്തി രാമേട്ടൻ പുറത്തേക്ക് ഇറങ്ങി ശാലിനിയെ ഇറങ്ങുന്നതിന് വേണ്ടി ഡോർ തുറന്നു കൊടുത്തു. ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത് രാമേട്ടൻ പോകാൻ തുടങ്ങുന്നു. ഇത് കണ്ടതോടെ പപ്പി ആകെ ടെൻഷനിലായി. അയ്യോ, അപ്പൊ ചേച്ചിയമ്മ വന്നതേ ഉള്ളോ? ഇനി ഞാൻ എന്ത് ചെയ്യും? ചേച്ചിയമ്മ എന്നെ കണ്ടു കാണുമോ എന്നെല്ലാം ടെൻഷനോടെ പപ്പി ആലോചിച്ചു നിന്നു. ഉടനെ രാമേട്ടൻ ഫയലുമെല്ലായിട്ട് ശാലിനിയുടെ പിന്നാലെ ചെന്നതും രാമേട്ടനോട് ശാലിനി പറഞ്ഞു, രാമേട്ടാ, അതെ, നാളെ രാവിലെ രാമേട്ടൻ നേരത്തെ എത്തണം. നമുക്ക് ആ വരകുമല വരെ ഒന്ന് പോകേണ്ടതുണ്ട്. അവിടുത്തെ ജലക്ഷാമത്തെക്കുറിച്ച് അതൊന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ പോണമെന്ന് പറഞ്ഞു. ശരി കുഞ്ഞെ, ഞാൻ എട്ട് മണിയാകുമ്പോ തന്നെ എത്തിക്കോളാം എന്ന് രാമേട്ടൻ അറിയിച്ചു. രാമേട്ടൻ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ പെട്ടെന്ന് പപ്പിമോളുടെ കൈ തട്ടി അവിടുന്ന് ഒരു പാത്രം താഴേക്ക് വീണു. അത് കേട്ടതും ശാലിനിയും രാമേട്ടനും കൂടി ആ ശബ്ദം കേട്ട വശത്തേക്ക് നോക്കി. ഉടനെ രാമേട്ടൻ പറഞ്ഞു, കുഞ്ഞെ ആ സ്ഥലത്തുനിന്ന് ആ ശബ്ദം കേട്ട് ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഓ വേണ്ട രാമേട്ടാ, അത് വല്ല പട്ടിയോ പൂച്ചയായിരിക്കും, സാരമില്ല എന്ന് പറഞ്ഞു. എന്നാ ശരി കുഞ്ഞെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്നിറങ്ങി. ശാലിനി വേഗം വാതിൽ കൊട്ടി അമ്മേ എന്ന് വിളിച്ചിട്ട് ഉടനെ വാതിൽ തുറന്ന് ശാലിനി അകത്തേക്ക് കയറി. ശാലിനി അകത്തേക്ക് ചെല്ലുമ്പോ അകത്ത് ശാരദാമ്മ അവിടെ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് സത്യമോള് റൂമിൽ തനിച്ചിരുന്ന് പഠിക്കുകയായിരുന്നു. സത്യ റൂമിലിരുന്ന് പഠിക്കുമ്പോഴേക്കും സത്യയെ കാണാനായിട്ട് ഇനി എന്താ ഒരു പോംവഴി എന്ന് ആലോചിച്ച് പപ്പി വേഗം സത്യയുടെ റൂമിനരികിലേക്ക് എത്തി. ഓ ഭാഗ്യം, ചേച്ചിയമ്മ കണ്ടില്ല എന്നാലോചിച്ച് ഓടി ആ സത്യയുടെ റൂം അന്വേഷിച്ച് പിന്നാമ്പുറത്തോട് വരുമ്പോ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ശാരദാമ്മയെ കണ്ടു. അയ്യോ ശാരദാമ്മ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേഗം ശാരദാമ്മയുടെ കണ്ണു വെട്ടിച്ച് പപ്പിമോള് മാറി. പിന്നീട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് സത്യയുടെ റൂം കണ്ടത്. സത്യ അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടതോടെ പപ്പി ആ ജനലിനരികിൽ നിന്ന് വിളിച്ചു, സത്യ. സത്യയെ ആ ശബ്ദം കേട്ട് പിന്തിരിഞ്ഞു നോക്കിയിട്ട്, ആ പപ്പി നീ എന്താ അവിടെ എന്ന് ചോദിച്ചതും, ഏയ് മിണ്ടല്ലേ, നീ ഇങ്ങോട്ട് വാ എന്ന് പപ്പി സത്യയെ വിളിച്ചു. സത്യ വേഗം തന്റെ ഹോംവർക്ക് ഒക്കെ അവിടെ നിവർത്തി വെച്ചിട്ട് ഓടി ജനലിനരികിലേക്ക് ചെന്നു. എന്താ പപ്പി എന്ന് ചോദിച്ചതും, ഏ പതുക്കെ, ആരും കാണരുത്, ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു. ഉടനെ സത്യ പറഞ്ഞു, പപ്പി നീ അവിടെ നിക്ക്, ഞാനേ അമ്മയെ ചെന്ന് വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അയ്യോ നീ അമ്മയൊന്നും വിളിക്കണ്ട, ഞാനേ ആരോടും പറയാതെ വന്നിരിക്കുന്നത്, വീട്ടിൽ ആർക്കും അറിയില്ല ഞാൻ ഇങ്ങോട്ട് വന്ന കാര്യം. ഉടനെ സത്യ പറഞ്ഞു, അയ്യോ ഞാൻ അമ്മയെ വിളിക്കാം, നീ തനിച്ച് നിക്കണ്ട എന്ന് പറഞ്ഞപ്പോ, അയ്യോ ഇപ്പൊ നീ അമ്മയെ വിളിക്കൊന്നും വേണ്ട, വിളിച്ചാ ഉണ്ടല്ലോ അമ്മ ഉടനെ തന്നെ ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം എന്റെ അമ്മയും എല്ലാരെയും വിളിച്ചറിയിക്കും. ഞാൻ വന്നതേ നാളെ വിഷ്ണു അച്ഛന്റെ കല്യാണം ആ ആന്റിയായിട്ട്, ഞാൻ അവിടെ ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ അന്വേഷിച്ച് എല്ലാരും ഇറങ്ങുമല്ലോ, അപ്പൊ പിന്നെ ആ കല്യാണം മുടങ്ങില്ലേ, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ, അതിനുവേണ്ടിയാ ഞാൻ പോകുന്നത് എന്ന് സത്യ സത്യയോട് പപ്പി പറഞ്ഞു. അത് കേട്ടതും സത്യ പറഞ്ഞു, ആ ആ ഐഡിയ കൊള്ളാം, അല്ല ഇനി എങ്ങനെയാ പപ്പി നീ അകത്ത് വരിക, ആരും കാണാതെ നിന്നെ ഞാൻ അങ്ങനെ അകത്ത് കയറ്റുക, ആ നീ എന്തായാലും അവിടെ നിക്കേ, ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് വേഗം സത്യ ഹാളിലേക്ക് ഓടുന്നു. ആ സമയത്ത് ശാലിനി ഹാളിലേക്ക് എത്തിയതും ശാലിനിക്കുള്ള ചായയുമായിട്ട് ശാരദാമ്മ അരികിലേക്ക് എത്തി. ഇതാ മോളെ ചായ.
നമുക്ക് കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, വേണ്ടമേ, കുറച്ച് കഴിയട്ടെ. അങ്ങനെ ശാലിനി ചായയും കുടിച്ച് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സത്യ വേഗം അവിടെ പുറകിൽ വന്ന് ജനലിനരികിൽ നിന്ന് നോക്കി ഹാളിൽ ആരൊക്കെയുണ്ട് എന്ന്. ശാലിനി അവിടെ ഇരിക്കുന്നത് കണ്ടതോടെ സത്യ എന്ത് ചെയ്യുമെന്ന് കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു. എന്നിട്ട് ഒരു പോംവഴി കണ്ടതുപോലെ ശ്യാമി ശാലിനിയെ അവിടെ നിന്ന് മാറ്റാനായിട്ട് സത്യ വേഗം ശാലിനി കാണാതെ പതിയെ പുറത്തേക്ക് അതിലെ നടന്നു പോകുമ്പോ ശാലിനി വിളിച്ചു, മോളെ സത്യയെ എന്ന് വിളിച്ചതും സത്യ വേഗം പിന്തിരിഞ്ഞു നോക്കി. അല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചതും ഇല്ലമ്മേ, നീ ഇപ്പൊ എങ്ങോട്ട് പോവാ? പുറത്തേക്ക് പോവാ എന്ന് പറഞ്ഞു. പുറത്തേക്ക് പോകുന്നു, എന്തിന് എന്ന് ശാലിനി ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ എന്റെ പെൻസില് ജനൽ വഴി താഴെ പോയി, അതെടുക്കാൻ പോവാ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, ജനൽ വഴി പെൻസില് താഴേക്ക് പോയെന്നോ, അതെങ്ങനെ, നീ താഴേക്ക് എറിഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, സത്യ പറഞ്ഞു, ഇല്ല ഞാൻ എറിഞ്ഞതല്ല, ഞാൻ അവിടെ നിന്ന് പെൻസിൽ വെട്ടിക്കൊണ്ടിരുന്നപ്പോ അത് താഴേക്ക് പോയതാമേ എന്ന് പറഞ്ഞു. ഓ അതാണോ, എന്നാ ശരി നീ അവിടെ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശാലിനി പോവാൻ തുടങ്ങുമ്പോ സത്യ പറഞ്ഞു, അയ്യോ അമ്മേ, അമ്മ പോകണ്ട. അത് കേട്ടതും അതെന്താ ഞാൻ പോകണ്ടാത്തത് എന്ന് ശാലിനി സംശയത്തോടെ ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അല്ല ഞാൻ കുഞ്ഞായതുകൊണ്ട് ഞാൻ പോയി ഫോ പെൻസിൽ എടുക്കാൻ പോകുമ്പോ എനിക്ക് പേടിയാവുന്നോർത്തല്ലേ അമ്മ പോകാന്ന് പറഞ്ഞത്, ഞാൻ ആരുടെ മോളാ, ഞാൻ ആരാ എന്നിങ്ങനെ ചോദിച്ചതും ശാലിനി അതിശയത്തോടെ നോക്കി. ആ ഞാനേ കളക്ടറുടെ മോളാ, അമ്മ ഇവിടെ നിക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യ ആ പെൻസിൽ എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടി. ഉം എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തിൽ ശാലിനി ഇങ്ങനെ സത്യയെ നോക്കിയിരുന്നു. സത്യ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങിയത് പപ്പിമോള് നിൽക്കുന്ന വശത്തേക്ക് പോന്ന് പോയി വേഗം അവിടെ ചെന്ന് പപ്പിയോട് പറഞ്ഞു, അതെ നീ ഇവിടെ തന്നെ നിക്ക് പപ്പി, ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞു. ഉടനെ പപ്പി ചോദിച്ചു, ശരി എന്താ? ഞാനേ ഒരു വഴിയുണ്ട്, ഇവിടെ നിക്ക്, ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് സത്യ ഉടനെ തന്നെ വീണ്ടും ഓടി. പപ്പി അന്നേരത്തേക്ക് എന്താ കാര്യം എന്നറിയാതെ സംശയത്തോടെ അങ്ങനെ നിൽക്കുമ്പോ സത്യ വേഗം ചെന്ന് അപ്പുറത്തുള്ള ആ ടാപ്പ് തുറന്നു വെച്ചു. എന്നിട്ട് അതിലേക്ക് വെള്ളം വീഴാനായിട്ടുള്ള സമയമുണ്ടാക്കി സത്യ വേഗം തന്നെ ശാലിനിയുടെ അരികിലേക്ക് ഓടിയെത്തി. അവിടുന്ന് പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദമൊന്നും ശാലിനി കേൾക്കാറായതോടെ സത്യ വീണ്ടും ശാലിനി ഒന്ന് വന്ന് നോക്കി. എന്നിട്ട് അരികിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ദേ അവിടെ പൈപ്പ് തുറന്നു കിടക്കുവാ, ആ വെള്ളം നിറഞ്ഞു എന്ന് പറഞ്ഞു. മോൾക്കത് അടച്ചിട്ട് പോരായിരുന്നില്ലേ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, അതെനിക്ക് പേടിയാമേ. പേടിയോ? എന്നിട്ട് മുമ്പ് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അതല്ല പൈപ്പിന്റെ അവിടെ ഇരുട്ടാമേ, അതാ എനിക്ക് പേടിയാന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞത്. ഉം ശരി എന്ന് പറഞ്ഞ് ശാലിനി ചെറിയ പുഞ്ചിരിയോടെ വേഗം പൈപ്പ് ഓഫ് ചെയ്യാനായിട്ട് ശാലിനിയെ പുറത്തേക്ക് ഇറങ്ങി. ശാലിനി പോകുന്നത് നോക്കി സത്യ കുറച്ചു നേരം നിൽക്കുകയും ശാലിനി പോയെന്നുറപ്പായതോടെ സത്യ ഉടനെ തന്നെ പപ്പിമോളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. പപ്പിമോളെയും കൂട്ടിക്കൊണ്ട് സത്യ വേഗം അകത്തേക്ക് കയറി. അപ്പോഴേക്കും ശാലിനിയും പിന്നാലെ ഹാളിലേക്ക് വന്നെത്തി. ഇതൊന്നും അറിയാതെ ശാലിനി വന്ന് ചായ കുടിക്കുമ്പോൾ പപ്പിയുമായിട്ട് സത്യ റൂമിലേക്ക് എത്തി. ഉടനെ പപ്പി പറഞ്ഞു, സത്യേ നീ ഇവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നോ? ഞാൻ ഇങ്ങോട്ട് പോകുന്നത് വിഷ്ണു അച്ഛന്റെ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയാ. നാളെ എന്നെ കാണാത്തത് കൊണ്ട് എല്ലാരും കല്യാണം മറന്ന് എന്നെ അന്വേഷിച്ച് നടന്നോളൂല്ലോ എന്ന് പറഞ്ഞതും സത്യ പപ്പിയെ നോക്കി അങ്ങനെ നിന്നു. അപ്പോഴാണ് ശാലിനിയുടെ ഫോണിലേക്ക് അനുപല്ലവി വിളിച്ചത്. ശാലിനി കോൾ എടുത്തതും അനുപല്ലവി പറഞ്ഞു, മേഡം, മേഡം എന്നോട് ആ ഹർഷനെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞില്ലേ? അന്വേഷിച്ചു മേഡം, ആള് ആ ഇവിടെ എങ്ങും ഇല്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇല്ലേ? പിന്നെ ഇപ്പൊ എവിടെയാ എന്ന് ചോദിച്ചതും കുറച്ച് ദൂരെയാണ് മേഡം, കാലിഫോർണിയയില് എന്ന് പറഞ്ഞതും ഓഹോ, അപ്പൊ അത് ശരി, അപ്പൊ ഹർഷൻ സ്ഥലത്തില്ല അല്ലേ എന്ന് ചോദിച്ചതും എന്നിട്ട് പിന്നെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ശാലിനി അന്വേഷിച്ചതും അനുപല്ലവി പറഞ്ഞു, അതെ, ശാലിനി മേഡത്തിന്റെ കൂടെയല്ലേ എന്റെ ജീവിതം, അതുകൊണ്ട് തന്നെ മേഡത്തിന്റെ കാര്യങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെ മുട്ടാപ്പോക്ക് വെക്കില്ലല്ലോ. ഉടൻ തന്നെ ഞാൻ അന്വേഷിച്ചു, ഹർഷനെ കുറിച്ച് വേഗം തന്നെ ഡീറ്റെയിൽസ് അറിയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഹർഷനെ കണ്ടെത്തി. അങ്ങനെ ഹർഷൻ കാലിഫോർണിയയിലുണ്ടെന്ന് അറിഞ്ഞു. ഹർഷനെ അന്വേഷിച്ച് അവിടേക്ക് ആള് പോവുകയും ചെയ്തു. പക്ഷേ ആള് ഒരു മുങ്ങൽ വിദഗ്ധനാണ്. കാരണം നമ്മുടെ ആളുകൾ അവിടെ ചെന്നപ്പോ ആ കാര്യം നേരത്തെ അറിഞ്ഞ് അയാൾ അവിടെ നിന്ന് മുങ്ങിയെന്ന് അറിയാൻ കഴിഞ്ഞത്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഓ അത് ശരി, അപ്പോ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ പണം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഭാഗ്യം കൂടി വേണം അല്ലെ? ഇതിൽ നിന്ന് അതാ മനസ്സിലാവുന്നതെന്ന് ശാലിനി പറഞ്ഞത്. അത് കേട്ട അനുപല്ലവി പറഞ്ഞു, ഹേ മേഡം, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവാതെ എല്ലാം ശരിയാവും മേഡം. എന്തായാലും നമ്മുടെ ആള് അന്വേഷണം അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, ഉടൻ തന്നെ ആളെ നമ്മുടെ കയ്യിൽ പിടികൂടാൻ കഴിയും മേഡം, മേഡം സമാധാനപ്പെടുക എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഉം ശരി, എന്തായാലും thanks Anu എന്ന് പറഞ്ഞതും ശരി മേഡം, എന്ത് വിവരം കിട്ടിയാലും ആ നിമിഷം ഞാൻ മേഡത്തെ അറിയിക്കാം എന്ന് പറഞ്ഞ് ശാലിനി പറഞ്ഞത് കേട്ട് അനുപല്ലവി അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. പിന്നീട് സത്യയോടൊപ്പം പപ്പി ഹാളിൽ കയറിയിരുന്നു. അല്ല, ബെഡിലിരുന്ന പപ്പി സത്യയോട് ചോദിച്ചു, സത്യയെ ഇവിടെയാണോ നീ കിടക്കുന്നത്? നീ തനിച്ചാണോ കിടക്കുന്നത് എന്ന് ചോദിച്ചതും ഉം അതെ അതെ പപ്പി, എന്താ നിനക്ക് തനിച്ച് കിടക്കാൻ പേടിയില്ലേ എന്ന് പപ്പി അന്വേഷിച്ചതും സത്യ പറഞ്ഞു, ഇല്ല എനിക്കൊരു പേടിയില്ല, ഇത് എന്റെ വീടല്ലേ, ഇവിടെ തനിച്ച് കിടക്കുന്നതിന് ഞാനെന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, എനിക്ക് അമ്മയെ കണ്ടില്ലെങ്കിൽ സങ്കടാവും എന്ന് പറഞ്ഞപ്പോ സത്യയോട് സത്യ ചോദിച്ചു, ഇപ്പൊ അന്നേരം അമ്മയെ കാണാത്തതിൽ വിഷമമുണ്ടോ പപ്പിക്ക്? ഉം ചെറിയ വിഷമമുണ്ട്, എങ്കിലും വിഷ്ണുവച്ചന്റെ കല്യാണം മുടങ്ങാനല്ലേ, പിന്നെ അമ്മയോട് കാര്യങ്ങൾ പറയുമ്പോ അമ്മയ്ക്കും നമ്മളോടൊപ്പം നിൽക്കാനേ തോന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് സത്യയോട് പപ്പി പറഞ്ഞു. ഉടനെ സത്യ പറഞ്ഞു, എന്തായാലും ഞാൻ എനിക്കും കുഴപ്പമില്ല, ഞാൻ നാളെ ഇവിടെ നിൽക്കാം, പക്ഷെ എന്താ ചെയ്യാ, എപ്പോഴും റൂമിൽ തന്നെ ഇരിക്കാൻ പറ്റുവോ, ആരെങ്കിലും ചോദിക്കില്ലേ എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, എന്താ ചെയ്യ, എന്താ പറയാൻ പോകുന്നത്? അപ്പോഴേക്കും സത്യ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞോളാം, ഹോംവർക്ക് ചെയ്യാനുണ്ടെന്നും പഠിക്കാനുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഞാൻ റൂമിൽ തന്നെ ഇരുന്നോളാം. അപ്പോഴാണ് പപ്പി ചോദിച്ചത്, അല്ല കള്ളം പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ കള്ളം പറയേണ്ടി വരുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ പപ്പിയോട് സത്യ പറഞ്ഞു, അതെ കള്ളം പറയുന്നത് എന്ന് ശരിയാ, പക്ഷെ വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടി ചെറിയ കള്ളം നല്ല കാര്യത്തിന് പറയുന്നത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ബിഗ് ഫ്രണ്ടിന് വേണ്ടിയല്ലേ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞതും പപ്പി ചോദിച്ചു, ബിഗ് ഫ്രണ്ടിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ സത്യക്ക്? അപ്പോഴാണ് പപ്പി പപ്പിയോട് സത്യ പറഞ്ഞത്, അത് പിന്നെ പപ്പി വേറൊന്നുമല്ല, ഞാൻ എന്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ. സ്വപ്നത്തിൽ എന്റെ അച്ഛൻ അച്ഛനെ കാണുമ്പോ ബിഗ് ഫ്രണ്ടിനെ പോലെ ഇരിക്കുന്നത് അതുകൊണ്ടാ എന്ന് സത്യ പറയുമ്പോ പപ്പി കുറച്ചു നേരത്തേക്ക് തലകുനിച്ച് ആലോചിച്ചു. അന്ന് ശാലിനിയും സത്യയും തന്റെ ബന്ധുക്കളാണെന്നും സത്യ തന്റെ സഹോദരിയാണെന്നുമുള്ള കാര്യം അറിഞ്ഞപ്പോഴുള്ള സന്തോഷത്തിൽ അത് സത്യയെ വിളിച്ചറിയിക്കാൻ ഒരുങ്ങിയ പപ്പിമോളുടെ കയ്യിൽ നിന്ന് ശാലിനി അന്ന് സത്യം ചെയ്ത് വാങ്ങിച്ച കാര്യം പപ്പിമോൾ കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു. അന്ന് ചേച്ചിയമ്മയ്ക്ക് ഞാൻ സത്യം ചെയ്ത് കൊടുത്തതല്ലേ? പപ്പിയുടെ സത്യയുടെ ഈ സങ്കടത്തോടെയുള്ള സംസാരം കേൾക്കുമ്പോ സത്യയോട് കാര്യങ്ങൾ പറയാൻ തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ ചേച്ചിയമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുത്തില്ലേ, സോറി സത്യയെ എന്ന് മനസ്സിൽ പപ്പി സത്യയോട് സോറി പറഞ്ഞു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഏയ് സാരമില്ല പപ്പി, ഇന്ന് നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമുക്ക് ഇവിടെ നാളത്തെ കല്യാണം മുടങ്ങുമല്ലോ, ആ സന്തോഷത്തിലിരിക്കാം. നാളെ ആ കാർത്തിക ആന്റി വിഷ്ണു അച്ഛന്റെ ഭാര്യയായിട്ട് വരില്ലല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും പുഞ്ചിരിച്ചു. അപ്പോഴാണ് സത്യഭാമയുടെ വീട്ടിൽ പൊന്നി പപ്പിയെ കാണാതെ അവിടെ എല്ലായിടത്തും അന്വേഷിക്കുന്നത്. പപ്പിമോളെ എന്ന് വിളിച്ച് ചുറ്റുപാടും പപ്പി പപ്പിയെ അന്വേഷിച്ച് പൊന്നി നടക്കുന്നു.